Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഒരു കടല പെരട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി വേവിച്ചെടുത്ത കറുത്ത കടല ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിൽ മൂന്ന് കാശ്മീരി മുളകും രണ്ട് സാദാ മുളകും ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ബൗൾ നിറയെ ചെറിയ ഉള്ളി ആഡ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനിയൊരു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായ എണ്ണയിലേക്ക് കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി അതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ചതച്ചെടുത്ത ഉള്ളി ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഉള്ളിയുടെയും പൊടികളുടെയും പച്ചച്ചുവ മാറുന്നതുവരെ നന്നായി വഴട്ടി വേവിച്ചെടുക്കുക. ഉള്ളി നന്നായി വെന്ത് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ചെടുത്ത കടല ആഡ് ചെയ്യാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. വളരെ ടേസ്റ്റിയായ നമ്മുടെ കടലപ്പെരട്ട് റെഡിയായിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ രണ്ട് മിനിറ്റ് പോലും ആവശ്യമില്ല. അത്ര എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിനും മറ്റ് പലഹാരങ്ങൾക്കൊപ്പം കഴിക്കാൻ സ്വാദേറിയ ഒരു ഹെൽത്തി ഫുഡാണിത്. എൻ്റെ ഈസി റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.